നമസ്കാരം. ആവശ്യത്തിനും അനാവശ്യത്തിനും പലപ്പോഴും പദങ്ങളും പദപ്രയോഗങ്ങളും നടത്തുന്ന ആളുകളാണ് നമ്മൾ. കുടുംബത്തിൽ എപ്പോഴും ഉപയോഗിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന മൂന്ന് വാക്കുകൾ ഇങ്ങനെയാണ്: മേ I, sorry, thanks. ആലോചന ചോദിക്കാതെ, നന്ദിയില്ലാതെ, മാപ്പ് ചോദിക്കാതെ ഏത് ബന്ധമാണ് നിലനിൽക്കാൻ പോകുന്നത്? ഒരുപക്ഷെങ്കിൽ ദൈവവുമായി ആവുമ്പോൾ ഈ വാക്കുകൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നില്ല എന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്രിയപ്പെട്ടവരെ, ഈ പദങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാവുന്ന മനുഷ്യർക്ക് അപൂർവ ഭംഗിയുള്ള ബന്ധങ്ങളുടെ ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടാവുന്നു. ഒന്നാമത്തെ പദം മേ I. പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, വീട്ടിൽ എല്ലാ കാര്യത്തിലും ഒരാൾ തീരുമാനമെടുക്കുന്നു, അയാൾ നടപ്പിലാക്കുന്നു. ബാക്കിയുള്ളവർ പലപ്പോഴും അതിനെ വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും താല്പര്യം തന്നെയാണ് പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോകുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. വീട്ടിലെ വലുതും ചെറുതുമായ കാര്യങ്ങളിൽ അവരുടെ മനസ്സ് എന്താണെന്ന് കൂടി അന്വേഷിക്കുവാനുള്ള സാവകാശം നിങ്ങൾ കാണിക്കുമെങ്കിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. കൂടെയുള്ളവരോട് ആലോചന പങ്കുവെക്കുക എന്നുള്ളത് ഒരു കുറവല്ല, നമ്മൾ കൊടുക്കുന്ന ഔദാര്യവുമല്ല, അതൊരു ചേർത്ത് നിർത്തലാണ്. ഈ മനസ്സ് അത് ഇഴയടുപ്പം വർദ്ധിപ്പിക്കാനുള്ള ഒന്നാമത്തെ പ്രേരണയാണ്. അതിന് നാം തയ്യാറാവുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ആത്മാർത്ഥതയും സഹകരണവും ഒക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടാകും. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. രണ്ടാമത്തെ പദം സോറി എന്നുള്ളതാണ്. ആവശ്യം വന്നാൽ ഒരു സോറി പറയുക. ക്ഷമ പറയുന്നതിൽ ഒരിക്കലും ലജ്ജ ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാര്യം ക്ഷമ പറയുക എന്നുള്ളത് ഒരു ആർജവത്വമാണ്. അതിൽ കൂടി സ്വന്തം തെറ്റ് തിരുത്തപ്പെടുകയും ഒപ്പം നാം മറ്റൊരാളെ അംഗീകരിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. സോറി എന്ന വാക്കിൽ അംഗീകാരം എന്നതുകൂടി നാം കണ്ടെത്തണം. എത്രയൊക്കെയാണെങ്കിലും നമ്മൾ ചിലപ്പോഴെങ്കിലും സോറികൾ പറഞ്ഞേ പറ്റൂ. കാരണം മനുഷ്യർക്ക് സംഭവിക്കുന്ന ഇടർച്ചകൾ അത് മനുഷ്യ സഹജമാണ്. നമ്മുടെ ബലഹീനത മനസ്സിലാക്കാൻ ബുദ്ധിയും നന്മയും ഒക്കെ ഉള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരുപക്ഷെ ഒരു ഏറ്റുപറച്ചിൽ അതുണ്ടാക്കാൻ പോകുന്ന വ്യത്യാസം നമ്മൾ ചിന്തിക്കുന്നതിലുമൊക്കെ അപ്പുറമാണ്. വഴിവിട്ട ബന്ധങ്ങളിൽ കുരുങ്ങി ഒടുവിൽ തലകുനിച്ച് അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെയുള്ളവരെ പരിഭവങ്ങളില്ലാതെ ചേർത്ത് നിർത്തുന്ന ചില ആളുകളെ കണ്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാവണം. അങ്ങനെയാവുമ്പോൾ തെറ്റുകൾ ഏറ്റുപറയാൻ തുടങ്ങുന്നതിന് മുമ്പ് വായ പൊത്തി തടയാൻ മാത്രം കരുണയുള്ളവർ നമുക്കൊപ്പം ഉണ്ടാവും. തോൽവി സമ്മതിച്ചു നിൽക്കുന്നവന്റെ മുമ്പിൽ പിന്നെയും കഠിന ചിത്തരാകുന്നവർ ഒരിക്കലും മനുഷ്യരല്ല. ഒരേറ്റുപറച്ചിലിന് ശേഷം നമ്മുടെ ബന്ധം കുറെ കൂടി മുറുകുകയാണ്. പക്ഷെ അതിനുള്ള വിനയവും സത്യസന്ധതയും ഇല്ലാത്തതുകൊണ്ട് ധ്രുവങ്ങൾ അകലമുള്ള ഹൃദയവുമായി ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ നമ്മളിങ്ങനെ മുന്നോട്ട് ജീവിക്കുകയാണ്. ഒരേറ്റുപറച്ചിലിൽ അവസാനിക്കാവുന്ന എത്രയോ പിണക്കങ്ങളാണ് ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് ഒടുവിൽ വീടിനെ തന്നെ കത്തിച്ചു കളയുന്നത്. മൂന്നാമതായിട്ട് നാം കാണുന്ന പദം thanks, നന്ദി എന്നുള്ളതാണ്. അത് വീടിനകത്ത് പറഞ്ഞു തീർക്കേണ്ട വാക്കിനേക്കാൾ പരസ്പരം പുലർത്തേണ്ട ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റെന്തിനേക്കാളും നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ വീടിനകത്തും പുറത്തുമായൊക്കെ ഉള്ളത്. അവരുടെയൊക്കെ ത്യാഗത്തിന് പകരം വെക്കാൻ എന്താണുള്ളത്? ഒരിക്കലെങ്കിലും നാം അത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇഷ്ടത്തിനൊത്ത് അവരുടെ സൗകര്യങ്ങളും നമ്മുടെ സൗകര്യത്തിനൊത്ത് അവരുടെ ദിവസവും നമുക്ക് വേണ്ടി ക്രമപ്പെടുത്തുന്നവർ വേറെ എവിടെയാണ് ഉള്ളത്? ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവാം, അതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കും അവരിൽ നിന്ന് നമ്മൾ അനുഭവിച്ചിട്ടുള്ള നന്മകൾ. വീട്ടിലെ കൊച്ചു വർത്തമാനങ്ങൾക്കൊക്കെ ഇടയിൽ ചില അഭിനന്ദനങ്ങൾ, അംഗീകാരങ്ങൾ കൂടി ഉൾപ്പെടുത്തി കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നത് നമ്മുടെ നന്ദി അറിയിക്കാനുള്ള ഒരു ഉപാധിയാണ്. അമ്മ പാചകം ചെയ്ത കറിയും അപ്പം വാങ്ങിത്തന്ന വസ്ത്രവും നമ്മളെ സന്തോഷിപ്പിച്ചു എന്ന് കേൾക്കാനുള്ള ആഗ്രഹം ഭൂരിഭാഗം മാതാപിതാക്കൾക്കുമുണ്ട്. അങ്ങനെ എത്രയോ കാര്യങ്ങൾ വീടിനു വേണ്ടിയുള്ള അധ്വാനവും അലച്ചിലും ഓരോരുത്തരും പരസ്പരം മനസ്സിലാക്കുന്നുണ്ട് എന്ന് അറിയുന്നത് എന്തൊരു ആശ്വാസമായിരിക്കാം. എന്നാൽ ഇത് പലരുടെയും കടമയും നമ്മുടെ അവകാശവും എന്ന മട്ടിൽ നാം ഇതൊക്കെ ഇങ്ങനെ അനുഭവിച്ച് തീരെ നന്ദിയില്ലാത്തവരായി മാറുകയാണ്. അവിടെയാണ് മാറണം, മനുഷ്യനാവണം.